അങ്ങനെ കൺഫെക്ഷൻ റൂമിലിരുന്ന് കരഞ്ഞ് കരഞ്ഞ് തളർന്ന് റോക്കി അവിടെ ഇരുന്ന് ഉറങ്ങിപ്പോയി. അപ്പോൾ bigg boss ആണെങ്കിൽ പ്രത്യേകിച്ച് ഒരു തീരുമാനം ഇതുവരെ പറഞ്ഞിട്ടുമില്ല. പിന്നെ ഒരുപാട് സമയം കരഞ്ഞതിന് ശേഷം പിന്നെ റോക്കി എന്ത് ചെയ്യാനാണ്? റോക്കി അവിടെ ഇരുന്ന് ഉറങ്ങിയിട്ടുണ്ട്. Bigg boss ആണെങ്കിൽ ഒന്നും പറഞ്ഞിട്ടില്ല. റോക്കിയുടെ അടുത്ത് കരയാതിരിക്കാൻ മാത്രമേ പറഞ്ഞുള്ളൂ. ബിഗ് ബോസിൻ്റെ തീരുമാനമൊന്നും ഇതുവരെ bigg boss അറിയിച്ചിട്ടില്ല. അപ്പോൾ റോക്കി ഒരുപാട് സമയം കരഞ്ഞ് പറയാനുള്ള കാര്യങ്ങളെല്ലാം കരഞ്ഞ് പറഞ്ഞു. കരഞ്ഞ് പറഞ്ഞതിന് ശേഷം അവിടെ തളർന്ന് കിടന്ന് ഉറങ്ങുന്നതാണ് കണ്ടത്. അപ്പോൾ bigg boss ഇനി എന്ത് പറയും എന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. ബിഗ് ബോസിൻ്റെ ആ ഒരു തീരുമാനത്തിന് വേണ്ടിയിട്ടാണ് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്നത്, കണ്ടസ്റ്റൻസ് ആണെങ്കിലും പ്രേക്ഷകരാണെങ്കിലും ഒക്കെ. പക്ഷേ റോക്കി ഒരിക്കലും ഇത്രയ്ക്കും അങ്ങോട്ട് പ്രൊവോക്കായി ഇതുപോലെ അടിക്കാൻ പാടില്ലായിരുന്നു. കാരണം റോക്കി ഭയങ്കര ആഗ്രഹിച്ച് വന്ന ഒരു പ്ലാറ്റ്ഫോമാണ്, ഭയങ്കര സ്വപ്നം കണ്ടതാണ്, കപ്പും കൊണ്ട് പോകുന്ന സ്വപ്നം കണ്ടാണെന്നൊക്കെ റോക്കി പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും റോക്കിക്ക് തെറ്റ് പറ്റിപ്പോയി. ഇനി ഇതിൻ്റെ ഒരു തീരുമാനം bigg boss തന്നെയാണ് എടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് എന്താവും എന്നുള്ള എപ്പിസോഡ് കാണുന്നവരെ വെയിറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ലൈവിൽ പറയുമോ എന്നൊക്കെ ഇനി നമുക്ക് കണ്ടു തന്നെ അറിയേണ്ട കാര്യമാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ, thank you.